മുടി കൊഴിച്ചിൽ കൂട്ടുന്ന ഭക്ഷണങ്ങൾ. മുടി കൊഴിച്ചിൽ എന്നത് ഒരു വലിയ പ്രശ്നമാണ്. മുടി കൊഴിച്ചിലിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ചിലർക്ക് പേടിയാണ്. എന്നാൽ പലതും ഉപയോഗിച്ചിട്ടും നമ്മൾ ആഗ്രഹിച്ച ഫലം ലഭിക്കാറില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ തെറ്റായ ഭക്ഷണശീലങ്ങളും മുടികൊഴിച്ചിലിനുള്ള പ്രധാന കാരണമായി മാറുന്നത് ശ്രദ്ധിക്കാതെ പോകരുത്. മുടികൊഴിച്ചിലിന് കാരണമാകുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, പഞ്ചസാര. നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് എത്രത്തോളം ഹാനികരമാണോ അത്രയും ഭീഷണി നിങ്ങളുടെ മുടിക്കും നൽകാൻ കെൽപ്പുള്ളതാണ് പഞ്ചസാര. അമിതമായ പഞ്ചസാര ഉപഭോഗം നിങ്ങളെ പ്രമേഹത്തിലേക്കും അമിതവണ്ണത്തിലേക്കും നയിച്ച് മുടി കൊഴിയുകയോ കഷണ്ടിയിലേക്ക് വഴിവെക്കുകയോ ചെയ്യുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. രണ്ട്, സോഡ. ഡയറ്റ് സോഡകളിൽ അസ്പാർട്ടേം എന്ന കൃത്രിമ മധുരം അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയിഴകൾക്ക് കേടുവരുത്തുമെന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. മുടികൊഴിച്ചിൽ അനുഭവിക്കുന്നവർ സോഡകൾ പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് നല്ലത്. മൂന്ന്, ജങ്ക് ഫുഡ്. ജങ്ക് ഫുഡുകൾ പലപ്പോഴും പൂരിതവും മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പുകളും നിറഞ്ഞവയാണ്. ഇത് നിങ്ങളെ അമിതവണ്ണമുള്ളവരാക്കുകയും ഹൃദ്രോഗങ്ങൾക്ക് കാരണമാവുകയും മുടികൊഴിച്ചിലിലേക്ക് നയിക്കുകയും ചെയ്യും. കൂടാതെ എണ്ണമയമുള്ള ഭക്ഷണങ്ങൾ നിങ്ങളുടെ തലയോട്ടിക്ക് വഴുവഴുപ്പാക്കുകയും സുഷിരങ്ങൾ അടഞ്ഞുപോവുകയും മുടിയിഴകളെ ചെറുതാക്കുകയും ചെയ്യും. നാല്, മദ്യം. മദ്യം നിങ്ങളുടെ മുടി പ്രധാനമായും കെരാറ്റിൻ എന്ന പ്രോട്ടീൻ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുടിക്ക് ഘടന നൽകുന്ന പ്രോട്ടീനാണ് കെരാറ്റിൻ. പ്രോട്ടീൻ സിന്തസിസിൽ പ്രതികൂല സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് മദ്യം. ഇത് മുടി ദുർബലമാവുകയും തിളക്കമില്ലാതെയാക്കുകയും ചെയ്യും. അമിതമായ മദ്യപാനം ഫോളിക്കിളുകളുടെ നാശത്തിന് കാരണമാവുകയും ചെയ്യും. അഞ്ച്, ഉയർന്ന ഗ്ലൈസെമിക് സൂചികയുള്ള ഭക്ഷണങ്ങൾ. ഉയർന്ന ഗ്ലൈസെമിക് സൂചിക ഭക്ഷണങ്ങൾ ഇൻസുലിൻ വർധനവിന് കാരണമാകുന്നു. ശുദ്ധീകരിച്ച മാവ്, റൊട്ടി, പഞ്ചസാര തുടങ്ങിയ ഭക്ഷണങ്ങളെല്ലാം ഉയർന്ന ജി ഐ ഭക്ഷണങ്ങളാണ്. ഈ ഭക്ഷണങ്ങൾ ഹോർമോൺ അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുകയും ഇൻസുലിൻ, ആൻഡ്രോജൻ എന്നിവയിൽ വർധനവുണ്ടാക്കുകയും അവ പിന്നീട് മുടികൊഴിച്ചിലിലേക്ക് നയിക്കുകയും ചെയ്യും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.